കാലം കലിയുഗത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ പൗരാണിക സങ്കല്പങ്ങളെ കൈവിടാൻ നമുക്ക് സാധിക്കില്ല എന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് പിറവം കക്കാട് ശ്രീ പുരുഷമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അനന്തരൂപനും അനന്തശക്തിയും ആദിദേവനുമായ സാക്ഷാൽ sreekrishna ഭഗവാന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. വർഷത്തിൽ 18 ദിവസം മാത്രം ഭഗവാൻ വിശ്വരൂപത്തിൽ ദർശനം നൽകുന്ന ക്ഷേത്രമാണിത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ശ്രീപുരുഷനായാണ് ഇവിടെ ഭഗവാൻ അനുഗ്രഹം ചൊരിയുന്നത്. ധർമാധർമ്മങ്ങളുടെ കുരുക്ഷേത്രഭൂമിയിൽ ഇതികർത്തവ്യതാമൂഢനായി തളർന്നിരുന്ന അർജുനനെ കർമ്മനിരതനാക്കാൻ sreekrishna നടത്തിയ ഉദ്ബോധനമാണ് പിന്നീട് ഭഗവത്ഗീതയായി രൂപാന്തരം പ്രാപിച്ചത്. ഭഗവത്ഗീത 11-ാം അധ്യായത്തിൽ sreekrishna തൻ്റെ വിശ്വരൂപം പ്രദർശിപ്പിക്കുന്നു. അതിനെ അനുസ്മരിപ്പിക്കുന്ന ഇവിടുത്തെ വിശ്വരൂപ ദർശനം ദർശിക്കാനും സൗഭാഗ്യം നുകരാനും ഭക്തിയുടെ പരകോടിയിലെത്തുവാനും ഭക്തർ ഇവിടേക്ക് ഒഴുകിയെത്താറുണ്ട്. ഭക്തരെ കൈവിടാത്ത ഭഗവാന്റെ അനുഗ്രഹം അത്യപൂർവമായ ഒരു ഔഷധ വഴിപാടായി ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നുണ്ട്. ദദ്ധന്യം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ദധി തൈര്, അന്നം ചോറ് ആണ് ഇതിലെ പ്രധാന ചേരുവകൾ. പഞ്ചദ്രവ്യങ്ങളായ തൈര്, ഇഞ്ചി, പച്ചമുളക്, ഇന്ദുപ്പ്, ഉപ്പുമാങ്ങ എന്നീ 5 ദ്രവ്യങ്ങളും ഉണക്കലരി നേദ്യത്തിൽ ചേർക്കുമ്പോൾ ദദ്ധന്യമായി. ഇത് ഭഗവാന് നേദിച്ചതിനു ശേഷം ഭക്തർക്ക് വിതരണം ചെയ്യുന്നു. വിട്ടുമാറാത്ത രോഗങ്ങൾക്കുള്ള മരുന്നാണ് ദദ്ധന്യം എന്നു പറയപ്പെടുന്നു. ഈ വഴിപാട് നടത്തുന്നതിനും രോഗശാന്തിക്കുമായി നിരവധി ഭക്തരാണ് ഇവിടെ എത്തുന്നത്. വർഷത്തിൽ 18 ദിവസം മാത്രം നടക്കുന്ന വിശ്വരൂപ ദർശന സമയത്ത് മാത്രമാണ് ഈ വഴിപാട് ക്ഷേത്രത്തിൽ നടത്തുകയുള്ളൂ. എല്ലാ വർഷവും ധനു 1 മുതൽ 18 ദിവസമാണ് വിശ്വരൂപ ദർശനം നടക്കുക. ഏറെ പ്രത്യേകതകൾ നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെ ചരിത്രവും ഐതിഹ്യവും മഹാഭാരതവുമായി ബന്ധപ്പെട്ടതാണെന്ന സവിശേഷതയുമുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ശ്രീപുരുഷൻ എന്ന sreekrishna സങ്കല്പത്തിലാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചിരുന്നത്. കാലം കടന്നുപോയപ്പോൾ ക്ഷേത്രത്തിന് അപജയം സംഭവിച്ചു. പതിവ് പൂജകൾ മുടങ്ങി. ഒരു ഘട്ടത്തിൽ സർവനാശത്തിലേക്ക് ക്ഷേത്രം കടന്നു. ഇതോടെ ദേവപ്രശ്നം വെച്ചു നോക്കാൻ തീരുമാനിക്കുകയും ദൈവജ്ഞൻ കൈമുക്ക് നാരായണൻ നമ്പൂതിരിയെക്കൊണ്ട് പ്രശ്നം വയ്പ്പിക്കുകയും ചെയ്തു.
ക്ഷേത്രസ്ഥലത്ത് നൂറ്റാണ്ടുകൾക്കപ്പുറം ഭഗവാൻ ശ്രീകൃഷ്ണൻ വിശ്വരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് പ്രശ്നത്തിൽ കണ്ടെത്തി. അതിനാൽ വിശ്വരൂപഭാവത്തിൽ വർഷത്തിൽ 18 ദിവസം ഭഗവാനെ ആരാധിക്കണമെന്നും ബാക്കി ദിവസങ്ങളിൽ ശ്രീപുരുഷനായി ഭഗവാൻ ഇവിടെ വിളങ്ങുമെന്നും തെളിഞ്ഞു. അന്നു മുതലാണ് ഈ ക്ഷേത്രത്തിൽ വിശ്വരൂപ ദർശന മഹോത്സവം ആരംഭിച്ചത്. വിശ്വരൂപ ദർശന മഹോത്സവത്തിൽ 18 ദിവസവും വിശ്വരൂപ ഗോളക കൊണ്ട് ഭഗവാനെ അണിയിച്ചൊരുക്കും. ഈ വിശ്വരൂപ ദർശന ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും ദർശന സൗഭാഗ്യം നേടുന്നവർക്ക് കർമ്മതടസ്സങ്ങൾ നീങ്ങി അഭീഷ്ടസിദ്ധി ലഭിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ദർശന സൗഭാഗ്യം നേടാനും അഭീഷ്ടസിദ്ധിക്കുമായി വഴിപാടുകൾ നടത്താനും മറ്റും ഭക്തജനങ്ങൾ ഈ ദിവസങ്ങളിൽ ഇവിടേക്ക് ഒഴുകിയെത്താറുണ്ട്. എറണാകുളം ജില്ലയിൽ പിറവത്ത് കക്കാടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രസിദ്ധമായ പാഴൂർ പടിപ്പുരയ്ക്കും പാഴൂർ പേരും തൃക്കോവിൽ ക്ഷേത്രത്തിനും തൊട്ടടുത്താണ് പുരുഷമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം വൈറ്റിലയിൽ നിന്നും 30 കിലോമീറ്ററും കോട്ടയത്ത് നിന്നും 45 കിലോമീറ്ററും ദൂരമുണ്ട് ഇവിടേക്ക്. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനായ പിറവം റോഡിൽ നിന്നും 12 കിലോമീറ്ററാണ് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം.